താൻ L D F convener P ജയരാജനെ കണ്ടിരിക്കാം, അത് ക്രിമിനൽ കുറ്റമാണോ എന്ന് ബി ജെ പി പ്രഭാരി prakash javadekar. E P B J പിയിൽ ചേരാൻ വേണ്ടി ചർച്ചകൾ നടത്തിയെന്നും പാർട്ടിയിൽ നിന്നുള്ള ഭീഷണി ഭയന്ന് പിന്നീട് തീരുമാനം പിൻവലിച്ചുവെന്നുമുള്ള കെ സുധാകരന്റെ വെളിപ്പെടുത്തൽ വ്യാജ വാർത്തയെന്ന് ജാവ്ദേക്കർ പറഞ്ഞു. The Indian എക്സ്പ്രസിനോടാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. താൻ ആരുമായി കൂടിക്കാഴ്ച നടത്തി, ആരോട് സംസാരിച്ചു എന്നൊക്കെ സുധാകരന് എങ്ങനെ അറിയാമെന്ന് ജാവ്ദേക്കർ ചോദിച്ചു. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശോഭാ സുരേന്ദ്രൻ ജയരാജൻ ചർച്ച നടത്തിയത് ജാവ്ദേക്കറുമായി ആണെന്ന് തെളിച്ചു പറഞ്ഞിരുന്നില്ല. ഡൽഹിയിലാണ് ബി ജെ പിയുമായി ഇ പിയുടെ ചർച്ച നടന്നതെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. എന്നാൽ താൻ ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയതായി ശോഭ പറഞ്ഞുവോ എന്ന് ജാവ്ദേക്കർ ചോദിച്ചു. ഞാൻ ആരെ കാണുന്നു, സംസാരിക്കുന്നു എന്ന് ശോഭയ്ക്ക് എങ്ങനെ അറിയാം? ജാവ്ദേക്കർ വീണ്ടും ചോദിച്ചു. ഇടതുമുന്നണി കൺവീനറുടെ മകന്റെ വീട്ടിൽ ചായ സൽക്കാരത്തിനിടയിലാണ് ജയരാജനുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന ആരോപണത്തോട് ജാവ്ദേക്കർ പ്രതികരിച്ചത് ഇങ്ങനെയാണ്. ഞങ്ങൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ വച്ചോ വിമാനത്താവളത്തിൽ വച്ചോ പാർലമെന്റിൽ വച്ചോ കണ്ടിരിക്കാം. ഞാൻ ധാരാളം പേരെ കാണാറുണ്ട്. ഞാൻ ശശി തരൂരോ മറ്റ് രാഷ്ട്രീയ നേതാക്കളുമായോ ഭക്ഷണം കഴിച്ചിരിക്കാം. അതൊരു ക്രിമിനൽ കുറ്റമാണോ? എന്താണ് അതിൽ തെറ്റ്? ജാവ്ദേക്കർ ചോദിച്ചു. സുധാകരൻ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കട്ടെ, അദ്ദേഹം എന്തിനാണ് മറ്റുള്ളവരെക്കുറിച്ച് പ്രസ്താവന നടത്തുന്നത്? ജാവ്ദേക്കർ ചോദിച്ചു. അതേസമയം രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് ഇ പി പറഞ്ഞു. അതേസമയം prakash javadekar വന്നു കണ്ടത് ചർച്ചയാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്ന് L D F convener E P Jayarajan പറഞ്ഞു. മകന്റെ ഫ്ളാറ്റിലേക്ക് വന്ന് എന്നെ കണ്ടതാണ്. ഞാൻ അങ്ങോട്ട് പോയതല്ല, ഇതുവഴി പോയപ്പോൾ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് പരിചയപ്പെടാൻ കയറിയതാണെന്നാണ് പറഞ്ഞത്. രാഷ്ട്രീയം പറയാൻ ശ്രമിച്ചപ്പോൾ അത്തരം കാര്യം ചർച്ച ചെയ്യാൻ താൽപ്പര്യമില്ലെന്ന് മറുപടി പറഞ്ഞു. ഇതോടെ പോവുകയും ചെയ്തെന്ന് ജയരാജൻ പറഞ്ഞു. ബി ജെ പി കോൺഗ്രസ് ബന്ധത്തിന്റെ ഭാഗമാണ് ഇപ്പോഴുയർന്ന ആരോപണമെന്ന് ജയരാജൻ പറഞ്ഞു. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനും മൂന്ന് നാല് മാധ്യമപ്രവർത്തകരും ചേർന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാന നിമിഷം മറുപടി പറയാൻ സമയമില്ലാത്തത് നോക്കി അടിസ്ഥാനരഹിതമായ ആരോപണം ഉയർത്തുകയാണ്. കെ സുധാകരന്റെ ബി ജെ പിയിലേക്കുള്ള പോക്കിനെ ലഘൂകരിക്കാനായി ആസൂത്രിതമായി നടന്ന ഗൂഢാലോചനയാണിത്. ശോഭാ സുരേന്ദ്രനുമായി ഒരു ബന്ധവുമില്ല, മകൻ ഒരു രാഷ്ട്രീയത്തിലുമില്ല. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇ പി പറഞ്ഞു. അതേസമയം ഇ പിയുടെ വീടെന്താ ചായ പീടികയോ എന്ന് കെ സുധാകരൻ ചോദിച്ചു. എന്നാൽ ജാവ്ദേക്കർ ചായ കുടിക്കാൻ വരാൻ ഇ പിയുടെ വീടെന്താ ചായ പീടികയോ എന്നാണ് കെ സുധാകരൻ ചോദിച്ചത്. ഒരു ബന്ധവുമില്ലാത്തയാളെ ജയരാജൻ എങ്ങനെയാണ് ചായ കുടിക്കാൻ വിളിക്കുന്നതെന്ന് അദ്ദേഹം ചോദിച്ചു. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു സുധാകരൻ. ജയരാജൻ ചായക്കട നടത്തിയിട്ടുണ്ടോ? പറയുമ്പോൾ വ്യക്തതയുണ്ടായിരിക്കണം. എനിക്ക് അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ കയറ്റി നിർത്തണമെന്നില്ല. അറിഞ്ഞ യാഥാർത്ഥ്യം പുറത്തു പറഞ്ഞുവെന്നല്ലാതെ ഒന്നും ചേർത്ത് പറഞ്ഞിട്ടില്ല.
അത്തരത്തിൽ ഒരു ആരോപണം വന്നപ്പോൾ അദ്ദേഹം സംസാരിക്കാതെ ഇരുന്നപ്പോൾ ഞാൻ സംസാരിച്ചു, അത്രയുള്ളൂ. പക്ഷേ എനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം സത്യസന്ധമാണ്, സുധാകരൻ പറഞ്ഞു. അതിനിടെ കേരളത്തിലെ ഏഴോളം കോൺഗ്രസ് സി പി എം നേതാക്കളുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തലുമായി ശോഭാ സുരേന്ദ്രൻ രംഗത്തെത്തി. കേരളത്തിലെ ഏഴോളം പ്രഗത്ഭരായ നേതാക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്, അവരുമായി സംസാരിച്ചിട്ടുണ്ട്. അതിൽ കോൺഗ്രസിൽ നിന്നുള്ള നേതാക്കളും മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള നേതാക്കളുമുണ്ട്. പാർട്ടി മെഷീനറി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇത്തരത്തിൽ പ്രവർത്തനങ്ങളുമായി ഞാൻ മുന്നോട്ട് പോയത്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന എൻ ഡി എ കടന്നുവരുമെന്ന് പറയുന്നത് ആ ചർച്ചയുടെയൊക്കെ വെളിപ്പെടുത്തലാണ്, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.